മൂരിക്കുട്ടിൻ്റെ ഇളമ്മ മൂരിക്കുട്ടില്ലേ, അതിൻ്റെ കാലാണ്. എൻ്റെ ആടിനെക്കാട്ടും ദമ്മാണ് ഈ കാലത്ത്.
ഇതിനെ പീസ് തീൻ പീസ്.
ബീഫ് കീമ. ഓ, ഒരു തല മുതലേ അങ്ങേ തല വരെ ഉണ്ട് ഫുള്ള് മാർക്കറ്റ്. മലായി, ഇത് ഇറാനി അല്ല, ബൺമസ്ക.
മലായി ഇറാനി.
പക്ഷെ ഒരെണ്ണം ഉള്ളൂ.
പുതിയ ഐറ്റംസ് ആണ്. ഷാലിമാർ, ഷാലിമാർ, ഷാലിമാർ Chinese falooda, royal falooda, royal ആണ് ഷാലിമാറിലെ റോയൽ ഫലൂദ. ഈ
കഴിഞ്ഞാ
മജ മജ
അത് ഫോട്ടോ അടിക്ക്.
മരണം.
താത്തനാ
ആ എങ്ങനെ
കുറച്ച് കുടിച്ചോളാം.
ഇതോ ഇതല്ല ഇതിന്റെ
മധുരല്ലല്ലോ, എന്താ ഇതന്നെ? ഹണി ഇതില് ഷുഗർ ഇടൂല,
ഇല്ല ഇല്ല, ഷുഗർ ഇല്ല, ഹണി ഇടലില്ല,
ഇത് ഷുഗർ വിത്തൗട്ട് ഷുഗർ ആണ്.
ഹണി മാത്ര, ഹണി മാത്രമേ ഉള്ളൂ.
ഹണി മാത്രം. അതതിന്റെ വെറൈറ്റി.
ഇതാണ് ഇതിന്റെ വെറൈറ്റി.
മൈക്ക് എടുക്കണേ.
അല്ല,
അല്ല, ഇത് സാധനം എന്താണ് നിങ്ങൾക്ക്?
ഷാലിമാർത്തെ റോയൽ ഫലൂദ ട്ടാ, റോയൽ ഫലൂദ.
എന്നാ
അതായത് ഷുഗർ ഇല്ല. ഞാനിത് മേലെന്ന് കുടിച്ചപ്പോൾ മധുരമില്ല. ഹണി ഉപയോഗിക്കല്ലേ,
ഹണി ഹണി
ഹണി ശരിക്കും കുറച്ചുകൂടെ കുറഞ്ഞിടണം. നമ്മള
അത് ചോദിച്ചാൽ അവർ തരും ഹണി നമുക്ക്.
ഹണിയാണ് ഉപയോഗിക്കണത്.
ഹണി കൊടുക്കില്ലല്ലേ?
അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ മധുരം കുത്തും തോന്നിയിട്ട് ഇങ്ങനെ മടിച്ച്
അതാണ് ഇതിന്റെ വെറൈറ്റി.
ആ
മടിച്ചെടുത്തത് സത്യം പറഞ്ഞാല്.
സാധനം ഇങ്ങനെ അടാറില്ലേ
അടിപൊളി സാധനം. ഓ
രണ്ടൊന്നു തന്നെ.
ഓ പിസ്ത ഒരു രക്ഷയില്ല, ഒരു നിലക്കും മധുരം കുത്തൂലട്ടാ.
ഷാലിമാറിലെ ഏറ്റവും
മാ അടിപൊളി.
ഇവിടെ
ഐസ്ക്രീം അത്ര കട്ടി ഉണ്ടാവില്ല, കോവയാണോന്നുണ്ട് അല്ലേ?
അതാ ഞാൻ നോക്കണേ.
പള്ളിയിലൊക്കെ പോയില്ല, നിസ്കരിക്കുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒന്ന് പൊന്തിച്ചാട്ടിട്ട് അതിന്റെ അടിയത്താനം
അവിടെ എന്താ അവർ പരിപാടി നടക്കുന്നത്, അതിന് നിൽക്കണ്ട.
അടിഭാഗത്തേക്ക് മധുരമുണ്ട്.
ഫാൻ അടിയിലാണ് കിടക്കുന്നത്.
ആ അടിയിൽ, ആ അടിയിൽ അത് തേൻ്റെ മധുര, അടി കത്തിയപ്പോ ഒരു മധുരം കുത്തുണ്ട് അല്ലേ തേൻ്റെ
അത്ര കുത്തല്ല, ഒരു നോർമൽ. നമുക്ക് ഹണി ഇല്ല.
ഉണ്ടോ? കഴിവാ. 175 ഒന്നിന്,
175 രൂപ ഒരെണ്ണത്തിന്.
രണ്ടെണ്ണം 350.
ബില്ലേ
അല്ല 165 വള്ളത്തിനാണ്.
165. ആ അല്ല, വള്ളത്തിനുണ്ട്.
അല്ല വള്ളം കൂട്ടി തെറ്റിക്കണല്ലോ.
വള്ള ബൈ പാനി ജോബ് പോട്ടില്ല.
6:45, 6:45. മാർക്കറ്റ് കണ്ടില്ലാണ്, ഫുള്ള് ഓണാണ് രാവിലെ തന്നെ. ഓ, ഒരു തല മുതലേ അങ്ങേ തല വരെ ഉണ്ട് ഫുള്ള് മാർക്കറ്റ്. മൊബൈലും ടാബ് വരണ്ടായിന്ന് കയറിയ ടൈമില് ഫുള്ള് ഡ്രസ്സുകളല്ല.
ഇവിടെ മറിച്ചിട്ട് പോകാനത്
കഴിഞ്ഞു തുടങ്ങി. എടുത്തൊക്കെ പുലർച്ചെ 3 മണിക്കോ? 3 മണിക്ക് തുടങ്ങും. തീരണ്ടേ?
ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്.
Cheap and
cheap and best സാധനങ്ങളാണ്.
പക്ഷെ ബെസ്റ്റാണ് ഉപയോഗിച്ചോണ്ടല്ലോ.
ബെസ്റ്റ് ആണെന്നുള്ളത് നമുക്ക് ആലോചിക്കണം.
കൊണ്ടുപോകണക്കല്ല ബെസ്റ്റ് അല്ലേ?
കൊണ്ടുപോണവർക്ക് ബെസ്റ്റ് ആണ്.
ഇവിടുന്നാ ടീ ഹൗസ് സൂഫി ഇറാനി, അവിടെ നിന്നായിക്കോട്ടെ.
അല്ലേ?
ഇറാനി ടീ
ബൺ മസ്ക അവിടെ. Sufi Irani tea and bun maska.
ആക്കണേ.
മലയാളിയാ.
ഏക് ഇറാനി ടീ, ഏക് മലായി ടീ.
പിന്നെ ആ പിന്നെ ബൺമസ്ക, പിന്നെ മലായി പാവോ
പിന്നെ മറ്റേ ബൺ മസ്ക അല്ലെ നിങ്ങളാ മറ്റേ മലായി ബണ്ണോ? അല്ല, മലായി ബണ്ണ്.
അല്ലേ?
എല്ലാ പാവും കുടിച്ചോടി, എല്ലാ ഐറ്റംസും. ജിഞ്ചർ ടീ ഉണ്ടോ അവിടെ?
മലായി,
മലായി
ആ മലായി എന്താ സംഭവം?
ഇത് ഇറാനി
ये क्या मलाई, ये क्या?
മലായി മലായി പാവ്. ये मस्का उसका अंदर ബട്ടർ.
ആ ബട്ടർ ബട്ടർ
ബൺ മസ്ക.
ബട്ടർ
ഇതാണ് ബൺ മസ്ക അല്ലെ? ബൺ മസ്ക.
ബൺ മസ്ക. മസ്ക എന്ന് പറഞ്ഞാ അപ്പൊ നെയ്യാവും അല്ലേ?
മസ്ക എന്ന് പറഞ്ഞാൽ ബട്ടർ.
ബട്ടറേ
ബട്ടർ ബട്ടർ. എന്നാ കൊടുക്ക, സംസൂന് കൊടുക്ക, സംസൂന് കൊടുക്ക.
രസമില്ല.
ബട്ടറടാ.
ആ ബട്ടർ ആക്കണ, ബട്ടർ ആക്കണ
ബട്ടർ ബട്ടർ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം.
ബട്ടർ.
പേരൊക്കെ ഭയങ്കര പേരേക്കാരോ.
കൊടുക്കണ്ട, അങ്ങനെ കൊടുക്കണ്ട.
നോക്കാം, മുറിച്ചാ മതിടാ.
മലായി.
ആ ഇല്ലല്ല, ഞാൻ ആ ക്രീം കാണിച്ചു കൊടുക്കാന്
അത് കൊടുക്ക്, അത് കൊടുക്കടാ.
കാണിക്കണ്ട.
കാണുന്നുണ്ട്.
മലായി മലായി.
മലായി പാവട്ടാ.
സമയം പറയും.
രാവിലെ
6:58, 6:58.
6 മണി.
7 മണി. ചായയും ഇറാനി ചായയും
മലായി ടീ, ഇറാനി
ഇറാനി ചായ
മലായി ചായ,
മലായി ചായ, ബൺ മസ്ക. അല്ല, ഇത് മലായി ആണ്.
മലായ് പാവ്, മലായ് പാവ്,
മലായി ബണ്ണ, മലായി പാവ്,
മലായി
മലായ് പാവ്.
മലായി പാവ്.
പാവ്. മറ്റേ ഇതിനുള്ളിൽ ബട്ടർ വെച്ച് ബൺ കുടിക്കാം.
ഓവർ മധുരല്ല.
ഒന്നും മധുരം ഓവറില്ല.
അപ്പുറത്തുള്ള കേട്ടോ tea house.
Shalimar Iran
Tea house Shalimar Irani tea and bun maska.
ഒരു ബ്രെഡൊക്കെ ഭയങ്കര ബ്രെഡൊക്കെ
അയ്യോ,
ബ്ലോഗറെ.
youtuber
നോക്കല്ല.
ആ നമുക്കുള്ളത്.
ലെമൺ ടീയിൽ കസ്കസ് ഒക്കെ ഉണ്ട്.
അത് കുറിച്ചിട്ട് അഭിപ്രായം പറയും.
ബൺ മസ്ക എന്നാ പിന്നെ മധുരം ഉണ്ടാവില്ല.
വേറൊന്നുമില്ല. വാവ്, ഇതാ ചാറ്റ് മസാല ഇട്ടിട്ടുള്ളതാ. ഇത് കുടിച്ചതാ, ചാറ്റ് മസാല ഇട്ടില്ല.
മലായി ബണ്ണ്.
ഇവിടെ മലായി ഉണ്ടല്ലേ?
എന്താണ്?
മലൈ പാവാണ്, മലൈ പാവാണ്.
ഇതില് ലെമണും ചാട്ടിട്ടിക്കണ്.
മസാല,
ചാട്ടിട്ട്
ചാട്ട് കസ്കസ്.
ചാട്ട് മസാല, കസ്കസ്.
ചാട്ട് നിർബന്ധമല്ലേ?
അത് ലെമണിന്റെ ടേസ്റ്റ് വരുന്നില്ല.
ചാട്ട്
നല്ലാണ്, ദഹനത്തിനല്ല. ഇവിടുന്ന് വാങ്ങിക്കണം കേട്ടോ. ഭയങ്കര ഹെവി ഫില്ലിംഗ് ആണ് മലായി.
അതെ,
തിരിയില്ല,
ഉണ്ടോ?
ചാട്ടുണ്ട്, ചാട്ടുണ്ട്.
അത് ചാറ്റ് പടക്കം ഉണ്ടാവും. എന്താ
ചാട്ട് അടിപൊളിയാ.
മധുരണ്ടാ?
ലൈറ്റ് മതിയാ.
മധുരം ഇവിടെ ഓവർ ഇല്ല ഇങ്ങനത്തെ ഒന്നും. മധുരം കൽക്കത്തിയിലാണ്. ഓ
പക്ഷെ അവിടുത്തെ മലായി രസം. ഇറാനിയാണ് ടേസ്റ്റ് നിങ്ങൾക്ക് തോന്നി.
അവിടെ ടേസ്റ്റ് ഇവിടെ എന്താ? അവിടെ രസം അല്ലേ?
ഇത് ഫില്ലിങ് നമ്മൾ ടേസ്റ്റ് അറിയണല്ലോ. ആ ബന്നിന്റെ ആയിക്കൂടെ.
കഫേ ആഫ്രീൻ ലഹം മട്ടൻ പായ റൊട്ടിയും കീമയൊക്കെ ഉണ്ട്. കയറി വെക്കാം. ബോർഡൊന്നും ഇവിടെ ഇല്ല കേട്ടോ, ഒക്കെ പറിച്ചിട്ടിക്കണ്.
വായും പറയാ.
മട്ടൺ പായ.
പായല്ലേ ഇത്?
ഓ
മട്ടൻ പായ
മട്ടൻ പായ മണം.
മണം കേട്ടാ,
വേണ്ട
ഇതാണ് കീമ.
വാട്ടെ മണം.
ഇത് മട്ടൻ തന്നെയല്ല,
അല്ല അല്ല, അത് ബീഫായിരിക്കും.
ബീഫ് കീമ.
ബീഫ് കീമയാണ്.
ഇതേ സ്പൂണോടെ.
ബീഫ് കീമ.
ഈ മൂരിക്കുട്ടിന്റെ ഇളമ്മ മൂരിക്കുട്ടില്ലേ, അതിന്റെ കാലാണ്. എന്റെ ആടിനെക്കാട്ടും ദമ്മാണ് ഈ കാലത്.
कितने पीस है? 3 पीस ठीक है।
3 पीस
छह नहीं है, 3 पीस।
6 नहीं, 3 पीस बोला
ये 3 पीस है।
ചിലപ്പോ ചിലപ്പോ ആവശ്യം വരും, ടെൻഷൻ അടിക്കണ്ട.
बाद में
हाँ, ഇത് സാധനം
പൊറോട്ട അടിച്ചാത്ത പൊറോട്ട വെച്ചോ.
नहीं ना
ഓരോ പൊറോട്ട ഓരോ.
ബസ്
तो
एक एक ही पकड़ो।
आप तो लेके आया ना सुबह सुबह, तो अभी कैसे आपको
അത് മതി, അത് മതിടാ, അത് മതിടാ.
मेरे को एक चाहिए.
റെസിപ്പിയാണ്.
എനിക്ക് പൊറാട്ട ഉണ്ട്, എനിക്ക് പൊറാട്ട ഉണ്ട്, പൊറാട്ട ആണ്.
എന്താണ്ടാ ഇതല്ലേ രാവിലെ പൊറോട്ട ആണെന്നൊക്കെ പറഞ്ഞത്?
പൊറോട്ട നയിക്കാത്താളാ?
ഇത് പൊറാട്ടക്കുള്ള ആളാ.
മതി മതി.
ഏ പോ, അതാണ്
പൊറാട്ട മാത്രം അവൻ കഴിക്കുള്ളൂ.
അപ്പൊ രാവിലെ ചോദിച്ചു
പൊറാട്ട ചിക്കൻ.
ഞാൻ ചെറുപ്പം മുതലേ രാവിലെ പച്ചക്കറി കഴിക്കില്ല എന്നോട് പറയണ.
പൊറോട്ട കിട്ടൂല.
കഴിക്കൂല.
ഒന്നര ചോദിച്ച ചോദ്യം എന്താ അറിയോ? രാവിലെ പൊറോട്ട കിട്ടൂലേന്ന് ചോദിച്ചു. ഇപ്പൊ വേണ്ടാന്ന്.
നമ്മളെ കോട്ടക്കത്തെ മദീനി അപ്സര സീരീസും കഴിഞ്ഞിട്ട് പിന്നെയുള്ള പൊറാട്ട
ആണ്
അല്ല, അതൊക്കെ അവിടെ ഒഴിവാക്കണോ?
ബോംബെ ബോംബെ അധോലോകത്ത്.
ഇത് അടിക്കാത്ത പൊറോട്ടയാണ്, ഉണ്ടല്ലേ?
ആ
ഇവിടുന്ന് ദാവൂദ് ഒക്കെ വന്നിട്ട് പൊറാട്ട കഴിച്ചു.
അടിച്ചിട്ടില്ല. ദാവൂദ് ഇബ്രാഹിമൊക്കെ ഇവിടെ നിന്നിട്ടാ പൊറോട്ട നിന്നത്.
ദാവൂദ് ഇബ്രാഹിം ആരാ?
ആ
ആ സോറി, ഞാൻ മറ്റേ പെട്ടെന്ന് നമുക്ക്
അതറിയില്ല അതോലോ.
ദാവൂദ് ഇബ്രാഹിമിന്റെ വെടി വെടി ഉണ്ടല്ലോ.
ആണ്ട പോയത് നബിയാ വിചാരിച്ച്. നിങ്ങൾ അധോലോക ദാവൂദ് ഇബ്രാഹിം
ആ
ആ നമുക്കതല്ലേ പരിചയമുള്ളൂ.
പറഞ്ഞത്.
ഇവിടെ ബിലാൽ കോലി വരെ വന്നിക്കണെന്ന് പറഞ്ഞ പോലെ.
പോട്ടെ, അടിയൊക്കെ എന്നിട്ട് പോട്ടെ.
അല്ല
തിന്നണില്ല തിന്നണില്ല.
അത് വേറെ സംഗതി രസം കേട്ടാ.
മട്ടൺ അല്ല മജ്ജ.
അജണ്ടാ ശരി.
ആ ഔ
തൊടി.
നമ്മൾ ഇന്നലെ കഴിച്ചതിനെക്കാട്ടും മെച്ചമുണ്ട് കേട്ടോ. നമ്മളെ നൂർ മുഹമ്മദ്
നൂറ് മുഹമ്മദ്.
എന്ത് കഥയാണ്?
നൂർമാമനെക്കാട്ടി ഉഷാറാണ്.
നമ്മളെ ചതിച്ചു.
വെറും പറ്റിക്കല്ലേ
നൂർമാമ പോരാ.
ചെക്ക് 140
ഇത് നമ്മളെ ഇതെന്തായിരുന്നു?
നെല്ല്
പായ
പായ 140
140. പിന്നെ കീമക്ക് 70, പൊറോട്ടക്ക് 10.
കീമക്ക് 70 ലാഭമുണ്ട്. ലഹൻ ലഹന ഷോപ്പ് നാം ലഹം. ആ ലഹം, ലഹം is meet.
280.
അതല്ലേ വെളുത്തുള്ളി. എന്താ മണല വെളുത്തുള്ളി.
ഒരെണ്ണല്ലേ ഉള്ളു.
പക്ഷെ ഒരെണ്ണം ഉള്ളൂ.
എന്ത്
വെളുത്തുള്ളി ഓരോന്നും ഒന്നുള്ളൂ.
കാഫേ നിസാരി തൊഡ്ഡാലു കീമ പോരാ, അങ്ങോട്ട് ഒരു മജ കിട്ടണില്ല.
പോരാ.
ഇത്ര ഹൈപ്പ് ചെയ്യാൻ മാത്രല്ല.
അറിയോ, ഒന്ന് പൊറാട്ടയ്ക്ക് ചെയ്യുന്നേ, ഇത് ബന്നിക്കാണ്.
ബന്നു രസമുണ്ട് രാവിലെ ആയതുകൊണ്ട്. ജീനാക്കോള പുതിയ ഐറ്റംസ് ആണ്.
Carbonated beverage, ingredients carbonate water, sugar, acidity regulator, caffeine.
പൊട്ടിച്ചേ.
പിന്നെ അഫ്ലൽ എടുക്കാം. അഫ്ലൽ ഇന്നലെ കുടിച്ച ഏകദേശം സെയിം തന്നെ.
ആ
പുഡിങ്ങിന്റെ വ്യത്യസ്ത മേഖലകൾ.
इसमें केक बोलते हैं हमारा गांव में, ये पुडिंग, ये पुडिंग नहीं बोलेगा।
और केरला में क्या पुडिंग है तो ज्यादा फ्लेवर है।
കസ്റ്റാർഡാണ്.
എന്നിട്ട് റാപ്പി കൊടുക്കേ.
കീമ 220 കീമ.
കഫേ നിസാരി അത് കാണത്തണം.
110-ലാണ് 32 പാവ്.
ഈ കഫേ നിസാരി എന്ന് പറഞ്ഞ ഷോപ്പിൽ നമ്മളെ ഹുദവി വിളിച്ചിട്ട് ഇവിടുത്തെ കീമ എന്തായാലും കഴിക്കണം എന്ന് പറഞ്ഞ് പോയി നോക്കിയതാണ്. പക്ഷെ ആകെ മൂഞ്ചിപ്പോയി. നമ്മൾ തലേന്ന് പുലർച്ചെ 2 മണിക്ക് കിടന്നിട്ടാണ് വീണ്ടും അന്ന് രാവിലെ 6 മണിക്ക് നീച്ചിട്ട് ഈ കണ്ട മാർക്കറ്റൊക്കെ തേരാ പാര നടക്കണത്. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.